കട്ടപ്പന കുട്ടിക്കാനം പാതയിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്നു. അയ്യപ്പൻകോവിൽ ആലടി തോണിത്തടിക്ക് സമീപം നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ 20 അടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞു. കാറിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അശ്രദ്ധമായ ഡ്രൈവിംഗാണ് പലപ്പോഴും പാതയിൽ അപകടങ്ങൾക്ക് കാരണം. ഇതോടൊപ്പം പാതയിലെ കൊടുംവളവുകളിൽ ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കാൻ വൈകുന്നതും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. വെളുപ്പിനെ 4 മണിയോടെയാണ് മധുര സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനം ആലടി തോണിത്തടി ഭാഗത്തെ കൊടുംവളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് 20 അടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞത്. കാറിൽ കുട്ടികളടക്കം ആറ് യാത്രക്കാർ ഉണ്ടായിരുന്നു. ഇവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. റോഡിലെ ക്രാഷ് ബാരിയറിന്റെ അഭാവമാണ് അപകടത്തിന് കാരണമെന്ന് കാറിലുണ്ടായിരുന്നവർ പറഞ്ഞു.
അത് രാവിലെ ഇങ്ങനെ ടൂറിസ്റ്റ് പ്ലേസിന് വന്നതാ. വരുമ്പോൾ ആളിന്റെ കൺട്രോൾ മിസ്സായതാ. പതുക്കെ വന്നുള്ളൂ, 40-50 വന്നുള്ളൂ. അപ്പോൾ വരുമ്പോൾ കൺട്രോൾ മിസ്സായിട്ട് പകുതി വണ്ടി ആ സൈഡും പകുതി രണ്ട് വീൽ ആ സൈഡും രണ്ട് വീൽ ഈ സൈഡും ആയിരുന്നു. അങ്ങനെ പതുക്കെ ചരിഞ്ഞ് താഴെ വീണു. അപ്പോൾ ആൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഉണ്ടായില്ല. അപ്പോൾ അവിടെയൊക്കെ പോരുന്നുണ്ട്. പക്ഷേ ഈ ക്രാസ് വരുമ്പോൾ ഇവിടെ ഇല്ല. ഉണ്ടെന്ന് വെച്ചാൽ താഴെ പോയിട്ടുണ്ടായിരിക്കില്ല. ഇവിടെ ഈ കോൺക്രീറ്റിന്റെ ഉണ്ട്, അത് കയ്യിൽ പിടിങ്ങാ വരും, അത്രയ്ക്ക് പവറുള്ളൂ. അത് ആ ലോക്കൽ ആൾക്കാർ ഇട്ടതാന്ന് പറയുന്നത്.
അടിയന്തരമായി പാതയിലെ അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം.